കഴിഞ്ഞ കുറേ നാളുകൊണ്ട് നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു വീഡിയോ ആണ് Jessica എന്ന് പറയുന്ന ഒരു orca പരിശീലകയെ ആ orca ഇങ്ങനെ കടിച്ച് കീറി ഇങ്ങനെ പരിശീലിപ്പിക്കുന്നതിന്റെ ഇടയിൽ മരിക്കുന്നതായിട്ട് അതിന്റെ വീഡിയോ ഇഷ്ടം പോലെ ക്ലിപ്പ് വരുന്നുണ്ട്. ഞാൻ സ്ക്രോൾ ചെയ്യുമ്പോഴൊക്കെ ഇത് തന്നെയാണ് കാണുന്നത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു, അയ്യോ എന്ത് നല്ല കൊച്ചായിരുന്നു, അയ്യോ മരിച്ചു പോയല്ലോ. എന്നിട്ട് അതിന് പുറമെ ഇത് മരിച്ചതിന് ശേഷം അതിങ്ങനെ ആ orca ഇന്ന് കരയണ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനവിടെ നിന്ന് ഇങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് പൊക്കിക്കൊണ്ട് കടലിലിടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് വീഡിയോ കണ്ട്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ അങ്ങനെ Jessica എന്ന് പറഞ്ഞൊരാ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അത് മൊത്തം AI create ചെയ്തതാണെന്ന്. AI ഇതൊക്കെയാണ് പ്രശ്നം. AI കൊണ്ട് വലിയ ജാഗ്രത പറഞ്ഞിട്ടെങ്കിൽ ഇതൊക്കെയാണ് കാരണം. അങ്ങനെ സംഭവമേ നടന്നിട്ടില്ല. എന്തല്ലേ? ആരെങ്കിലും കണ്ടാ പറയൂ അത് ഒറിജിനൽ അല്ല എന്ന്? ഒറിജിനലിനെ വെല്ലുന്ന ഒറിജിനൽ ക്ലിപ്പായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ആദിപുരുഷ സിനിമയൊക്കെ ചെയ്തവനെ പിടിച്ച് ഇടിക്കാനാണ് തോന്നുന്നത്. സത്യം. ഞാൻ തന്നെ എത്ര പ്രാവശ്യം ആ വീഡിയോ കണ്ടു അറിയോ? കാലം പോയി. സൂക്ഷിക്കൂ സൂക്ഷിക്കൂ. നീ എന്തൊക്കെ പടച്ച് വിടണോ എന്തോ.